നമ്മുടെ കമൻസിൽ കുറേ ദിവസമായിട്ട് ഒരുപാട് പേര് ഡൗട്ട്സുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പുതുതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരാണെന്ന് തോന്നിട്ടോ ചോദിക്കുന്നത്. കാരണം പഴയ വീഡിയോസിലൊക്കെ ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ബീറ്ററിനെ പറ്റിയിട്ട് പറയാം. ഞാൻ യൂസ് ചെയ്യുന്നത് അമിയോന്റെ സ്റ്റാൻഡ് മിക്സറാണ്. എട്ട് ലിറ്ററാണ് വരുന്നത്. അതിനകത്ത് ഒരേ സമയം അഞ്ചര കിലോ വരെ അതിനകത്ത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കൊല്ലത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ റേറ്റ് ഇരുപത്തി അയ്യായിരത്തിനകത്തായിരുന്നു. കറക്റ്റ് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ ഓവനെ പറ്റിയിട്ട് പറയാം. അറുപത് ലിറ്ററിന്റെ ഐബലിന്റെ ഓവനാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ റേറ്റ് എനിക്കറിയത്തില്ല, അറിയത്തില്ലെന്നല്ല മറന്നു പോയിട്ടുണ്ടായിരുന്നു. വാറണ്ടി രണ്ട് വർഷമായിരുന്നു. വാറണ്ടി പീരീഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും നല്ല സെറ്റായിട്ട് തന്നെ ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. കറക്റ്റ് ടെമ്പറേച്ചറിലൊക്കെ എനിക്കതിൽ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്യുന്നത് ഈ ഒരു സംഭവത്തെ പറ്റിയിട്ടാണ്. ഇത് എന്റെ അച്ഛൻ പുറത്തുനിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. കുറേ നാളായിട്ടുണ്ട്. ഇപ്പം അതിന്റെ എല്ലാ സംഭവവും പൊട്ടിപ്പോയിട്ടുള്ളതാണ്. ഇതിന്റെ മുകളിൽ പിടിക്കാനൊക്കെ ഉള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതുകൊണ്ടാണ് ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് തന്നെ വീഴും. നല്ല തരിതരിയായിട്ട് നമുക്കത് എടുക്കാനായിട്ട് പറ്റുമേ. ഇതേ കണക്കത്തെ ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാട്ടോ. അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.